കാഞ്ചിയാർ കക്കാട്ടുകട അഞ്ചുരുളി റോഡിന് പ്രത്യേക പാക്കേജ് അനുവദിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിന്റെ ദുരവസ്ഥ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടാണ് റോഡിന്റെ ദുരവസ്ഥ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
പ്രകൃതിരമണീയമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് അഞ്ചുരുളി. എന്നാൽ ഇവിടെ എത്തണമെങ്കിൽ നടുവൊടിക്കുന്ന യാത്ര ചെയ്യണം. ഈ റോഡിലെ ദുരിതക്കുഴികൾ താണ്ടിയാണ് വിനോദസഞ്ചാരികൾ അഞ്ചുരുളിയിലെത്തുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് PMGSY പദ്ധതിയിലാണ് റോഡ് നിർമ്മിച്ചത്. പിന്നീട് അധികൃതർ റോഡിനെ അവഗണിച്ചു. ഇതോടെ റോഡ് പൂർണ്ണമായും തകർന്നു. മഴക്കാലമായാൽ മണ്ണിടിച്ചിലും സ്ഥിര സംഭവമാണ്. മണ്ണിടിഞ്ഞാൽ ദിവസങ്ങളോളം ഗതാഗതവും മുടങ്ങും. കാൽനട യാത്രയ്ക്ക് തടസ്സവും ഉണ്ടാവും. ഈ സാഹചര്യങ്ങൾ കോടാലിപ്പാറയെത്തിയ സ്ഥല MLA കൂടിയായ മന്ത്രി റോഷി അഗസ്റ്റിനെ കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ധരിപ്പിച്ചു. ഇതേ തുടർന്നാണ് റോഡിന് പ്രത്യേക പാക്കേജ് അനുവദിക്കുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചത്.
അഞ്ചുരുളിയിലേക്കുള്ള റോഡിന് ഒരു നല്ല പ്രയോറിറ്റി കൊടുക്കാനായിട്ട് ഗവൺമെന്റ് തീരുമാനിക്കും എന്നും കൂടി ഈ ഘട്ടത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് ആ നവീകരണത്തിന് ഏറ്റവും അനുയോജ്യമാണ്. അതിനുള്ളൊരു പ്രത്യേക പാക്കേജ് കൂടി നമുക്ക് കൊണ്ടുവന്നെത്തിക്കാൻ സാധിക്കും.
കക്കാട്ടുകടയിൽ നിന്നും അഞ്ചുരുളി വരെ 3 കിലോമീറ്റർ ദൂരമാണുള്ളത്. റോഡ് അവിടെ അവസാനിക്കുന്നതാണ് തിരിച്ചടിയായത്. അതിനാൽ എന്തെങ്കിലും പ്രത്യേക പാക്കേജിലല്ലാതെ ഫണ്ട് അനുവദിക്കാൻ സാധിക്കില്ല. അടിയന്തര പ്രാധാന്യത്തോടെ അഞ്ചുരുളി റോഡിന് പ്രത്യേക പാക്കേജ് അനുവദിക്കുകയും റോഡ് സഞ്ചാരയോഗ്യമാക്കുകയും ചെയ്യുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉറപ്പു നൽകി. IDUKKIVISION NEWS, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.